ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മാണം തുടങ്ങിയ പത്തനാപുരം ഏനാത്ത് റോഡ് നീന്തൽക്കുളമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിർമ്മാണം തുടങ്ങിയ കവലയിൽ ക്ഷേത്രം ഭാഗം മുതൽ റോഡിന്റെ തകർച്ച ആരംഭിക്കും. ചാറ്റൽ മഴ പെയ്തു തുടങ്ങുമ്പോഴേ കവലയിൽ ഭാഗത്ത് റോഡ് കുളമാകും. റോഡ് കടന്നുപോകുന്ന പല ഭാഗങ്ങളിലും നിർമ്മാണം പൂർത്തീകരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. കാൽനട യാത്ര പോലും ദുഷ്കരമാകുന്ന തരത്തിൽ റോഡ് തകർന്നിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. മാലൂർ കോയിക്കൽമുക്ക് ഭാഗത്താണ് റോഡിന്റെ ദുസ്ഥിതി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ റോഡ് കുത്തിപ്പൊളിച്ചിട്ടും തിരിഞ്ഞു നോക്കാൻ പോലും സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ ഗണേഷ് കുമാർ തയ്യാറായിട്ടുമില്ല. കോയിക്കൽമുക്ക് ഭാഗത്ത് കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാൻ കഴിയുന്ന റോഡാകെ വെള്ളക്കെട്ടാൽ നിറഞ്ഞുകിടക്കുന്നു. ശക്തമായ മഴ തുടർന്നാൽ റോഡ് ഇടിഞ്ഞു താഴാനുള്ള സാധ്യതയും ഏറെയാണ്. ജീവൻ പണയം വെച്ചു മാത്രമേ ഇതുവഴി യാത്രക്കാർക്ക് കടന്നുപോകാൻ കഴിയൂ. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഒരു തവണയെങ്കിലും മന്ത്രി ഗണേഷ് കുമാർ ഇതുവഴിയൊന്ന് യാത്ര ചെയ്യണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. ഓട നിർമ്മിക്കാത്തതും കലുങ്ക് നിർമ്മാണം മുടങ്ങിയതും മൂലം റോഡാകെ കുളമായ അവസ്ഥ. ഏറെ കൊട്ടിഘോഷിച്ച് മന്ത്രി ഗണേഷ് കുമാർ അഭിമാനപൂർവ്വം നടപ്പിലാക്കാനുദ്ദേശിച്ച റോഡിൽ ഇനി നീന്തിക്കുളിക്കാമെന്നതു മാത്രമാണ് നാട്ടുകാരുടെ ഏക ആശ്വാസവും. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.